അതിൽ നെഗറ്റീവ് കണ്ടെത്തിയിട്ട് കുറ്റം പറയുന്നതിന് പകരം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കും, അല്ലേ?
അതെ, ഈ ശിവരാത്രി ഈ ശിവരാത്രി മദ്യമില്ലാതെ.
നമുക്ക് ആ മദ്യ മദ്യവും മയക്കുമരുന്നും ആ മദ്യമില്ല മയക്കുമരുന്നും ഇല്ലാതെ നമുക്കൊക്കെ ആഘോഷിക്കാൻ പറ്റുക.
പക്ഷെ അത് നമ്മളൊരു വിശ്വാസത്തിന്റെ പേരിൽ
അത് വിശ്വാസമല്ല, കടന്നു നോക്കിയാൽ അറിയാം. ഒന്ന് വടക്കോട്ട് തല വെച്ച് കടന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെയുള്ള രാത്രി ഒരുപാട് ദുസ്വപ്നങ്ങൾ കാണുക, ഡിസ്റ്റർബ്ഡ് ആവുക, ഉറക്കം ശരിയാവാതിരിക്കുക ഒക്കെ അവസ്ഥ ഉണ്ടാവും.
അല്ല അല്ല ആ ആ അതെ,
ആകാശഗംഗ എന്നൊരു ഗാലക്സി ഇല്ലേ? അപ്പൊ ആ ഗാലക്സിയിൽ എവിടെ ഇരിക്കുന്നത്? സൂര്യന് ചുറ്റും കറങ്ങുന്ന ഒരു ഭൂമി എന്ന് പറഞ്ഞ ഗ്രഹത്തിലാണ്.
ഒരു ഒരു ഗ്രഹത്തിൽ
ഭൂമിയിൽ എവിടെയാ? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. പിന്നെ രാജ്യം ഭാരതമാണ്.
ഭാരതമായി.
ഭാരതത്തിൽ ഇപ്പൊ കേരളമായി, കേരളത്തിൽ തിരുവനന്തപുരമായി, തിരുവനന്തപുരത്ത് ഒരു കുഞ്ഞു പ്രദേശത്തായി. ഈ ഊർജത്തിന്റെ പ്രവാഹം ഇങ്ങനെ വന്ന് കയറി നമ്മളെ കുണ്ടലിനി വഴി ഉണർത്തി മുകളിലോട്ട് കയറുന്ന സമയത്ത് ഒരു ശിവതാണ്ഡവം തന്നെ നടത്താൻ പാകത്തുള്ള ഊർജം നമ്മളിലേക്ക് പ്രസരിക്കും. ഇപ്പൊ ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് ക്ഷേത്രത്തിലുണ്ടാവുന്ന ഊർജത്തിന്റെ അവസ്ഥ അനുഭവിച്ചറിയാൻ കഴിയും. അല്ലെങ്കിൽ ചുമ്മാ പോകും, ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് എനിക്ക് ഗുണമൊന്നും ഇല്ലെങ്കിൽ അവിടെ ആരെങ്കിലും പോകും.
അതെ. നമസ്കാരം അഭിലാഷ് ജി. ഈ ശിവരാത്രി നാളുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ശിവരാത്രി എന്തിനാണ് ആഘോഷിക്കുന്നത്? ഈ ഉറക്കൊഴിച്ചിൽ എന്തിനാണ്?
അപ്പോൾ അത് നമുക്ക് ഭാരതത്തിൽ ചരിത്രപരമായിട്ടാണെങ്കിൽ ഇപ്പം പഴയ കാലത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളെല്ലാം നമ്മുടെ കലണ്ടറുമായിട്ട് കണക്റ്റഡാണ്.
ഉം. ഉം.
അപ്പോൾ ഓരോ ദിവസവും കലണ്ടറുമായിട്ട് കണക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുമായി കണക്റ്റഡാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോ ആഘോഷങ്ങൾ ഊർജത്തിൻ്റെ ഗതിവിധാനം അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലങ്ങൾ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അമ്പത് മുതൽ അറുപത് വരെയുള്ള ഒരു ഉത്സവങ്ങൾ മാത്രമായിട്ട് ഇപ്പോൾ നിജപ്പെടുത്തി.
ഉം.
അത് കാലഘട്ടം മാറിയപ്പോൾ സംഭവിച്ചതാണ്.
അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ഉത്സവമായിരുന്നു.
ആ കാരണം നമ്മൾ എല്ലാം ജ്യോതിഷപരമായിട്ടാണ് നമ്മുടെ ദിവസങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തിലും ഓരോ ഗ്രഹത്തിൻ്റെ ഊർജത്തിൻ്റെ വ്യതിയാനങ്ങൾ സ്വീകരണമുണ്ട്. നമുക്ക് നമ്മളുമായിട്ട് ബന്ധമുണ്ട്, എല്ലാ ഗ്രഹങ്ങളുടെയും ഊർജ്ജമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കടൽ തീരത്ത് പോവുകയാണെങ്കിൽ അമാവാസിയിൽ പൗർണമിയിൽ പോവുകയാണെങ്കിൽ വേലിയേറ്റം വേലി ഇറക്കം ഉള്ളതുപോലെ മനോരോഗികളിലൊക്കെ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും.
ഉം, ഉം.
നമ്മൾ അമാവാസി പൗർണമിയൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും.
ഉം. ഉണ്ടാവും
കാരണം നമ്മുടെ ബോഡിയിൽ ഈ എഴുപത് ശതമാനത്തോളം ജലമാണ്. അപ്പോൾ ഈ ചന്ദ്രൻ ഈ വേലിയേറ്റം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഈ ദ്രവീയമായിട്ടുള്ള പല രസങ്ങളുണ്ടായിരിക്കുമല്ലോ, അതിൻ്റെയൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ അവിടെ സംഭവിക്കും.
തീർച്ചയായിട്ടും. ഈ പ്രകൃതിയായിട്ട് നമ്മൾ ഇണങ്ങി ജീവിക്കുന്നത് കൊണ്ട് പ്രകൃതിയുടെ പല
ആ പ്രകൃതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്ര
പ്രകൃതിയിലാണ് ജീവിക്കുന്നത്. പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഘടനയിൽ വ്യത്യാസം വരും.
തീർച്ചയായിട്ടും ഓരോ ദിവസവും ഉള്ള മാറ്റങ്ങൾ.
ഈ എല്ലാ ദിവസവും ആഘോഷിക്കുക എന്നതാണോ നമ്മുടെ ഭാരതീയ സംസ്കാരം?
അതെ, നമ്മളെ സംബന്ധിച്ചുള്ള യോഗ പരമ്പരയാണ് ഭാരതത്തിൻ്റെ ഊർജ്ജം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ സുഖ സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്. എപ്പോഴും സുഖമായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ദുഃഖിച്ചിരിക്കുന്ന നമ്മുടെ ഒരു ശീലമല്ല.
കാരണം അനാവശ്യമായി ദുഃഖിക്കുന്നത് ശിക്ഷയായിട്ടാണ് കരുതുന്നത്, പാപമായിട്ടാണ് ഭാരതീയ സംസ്കാരമുള്ളത്.
സംസ്കാരമുള്ളത്. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മൾ ഭാരതത്തിൽ മാത്രമാണ് ഇത്തരം ഗ്രഹങ്ങളുടെയൊക്കെ പിന്നെ ഘടന അനുസരിച്ച് നമ്മുടെ ജ്യോതിഷമൊക്കെ ലിങ്ക് ചെയ്താണ് കാണുന്നത്. പക്ഷെ മറ്റ് രാജ്യങ്ങൾ ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിനൊന്നും അങ്ങനെ നോക്കുന്നതല്ല. അപ്പോൾ അവർക്ക് ഇത്തരം ആഘോഷങ്ങളില്ല. ഇപ്പോൾ ശിവരാത്രി പോലുള്ള മഹാ ആഘോഷങ്ങളൊന്നും അവരാഘോഷിക്കുന്നില്ല.
അല്ല
ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് അവർ ശാസ്ത്രം ഉയർന്നു നിൽക്കുന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴും ഏ ഈ ചോദ്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുകയാണ്.
അല്ലോ, അവർക്കിപ്പോൾ Valentine's Day, Father's Day, Mother's Day.
ആ ആ ആ
കാരണം വെച്ചാൽ അവർ വർഷത്തിൽ അമ്മയും അച്ഛനെയൊക്കെ പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം മാത്രമേ കാണുള്ളൂ. ആ അപ്പം അതിനൊരു ദിവസം എന്ന രീതിയിൽ മാത്രമേ അവർക്കുള്ളൂ.
വർഷത്തിലൊരിക്കലാണ്. ആ
അതെല്ലാം ഭൗതികമായി കണക്റ്റഡ് ആണ്. പക്ഷെ ഭാരതം അങ്ങനെയല്ല. നമ്മളൊരു ആത്മീയ ഗുരു പരമ്പരയിൽപ്പെട്ടതാണ്. നമുക്ക് എല്ലാ ദിവസവും ആത്മീയമായിട്ടുള്ളതാണ്.
മനസ്സിലായി.
കാരണം ഭൗതികമായിട്ടുള്ള സാധനം രണ്ടാം സെക്കൻഡറിയാണ്. നമ്മൾ ആത്മീയതയിലൂടെ മാത്രമേ ഭൗതികത ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചുള്ള ശിവരാത്രി എന്ന് പറയുന്നത് ഒരു ആത്മീയമായിട്ടുള്ള ഉണർവുണ്ടാവേണ്ടതാണ്.
അതിൽ സയൻറ്റിഫിക്കായിട്ട് എന്തായിരിക്കും അങ്ങ് ഇപ്പോൾ ശിവരാത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങ് ഇതിനെ സയൻറ്റിഫിക്കായിട്ട് എങ്ങനെ കാണുന്നു?
ആ ഇപ്പോൾ സയൻറ്റിഫിക് എന്ന് പറയുമ്പോഴേക്കും ഫിസിക്സിൻ്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്നുള്ള ചിന്ത വരും ആൾക്കാരുടെ കയ്യിൽ.
ആ
എന്നാലും നമുക്ക് ഭാരതീയമായ രീതിയിൽ മാത്രമേ ആ സയൻറ്റിഫിക് എന്നുള്ള ഡെഫിനേഷൻ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഉദാഹരണത്തിന് ഇപ്പം ഹോളി കഴിയുമ്പോൾ തണുപ്പ് കാലത്തേക്ക് മാറും, കാലാവസ്ഥ വ്യതിയാനമാണ്.
ഉം. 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 ഉം.
അത് ശിവരാത്രി കഴിയുമ്പോൾ ചൂടുകാലത്തേക്ക് മാറും.
ഉം.
അപ്പോൾ അതായത് രണ്ട് ഋതുക്കളുടെ ഒരു മാറ്റം അവിടെ സംഭവിക്കുന്നുണ്ട്. അത് സയൻറ്റിഫിക് ആണല്ലോ, ആണ്.
ആ അതെ അതെ.
ഇനി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവരാത്രി ദിവസം വെച്ച് കഴിഞ്ഞാൽ ഈ ശീത കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ ഡിസംബറിൻ്റെ രണ്ടാമത്തെ ആഴ്ച കഴിയുന്നതോടുകൂടി, അവസാന ആഴ്ചയോടുകൂടി ശീതകാലത്തിലേക്കുള്ള ഈ അയനം സംഭവിക്കുകയാണ്.
ഉം. ഉം.
എങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നോർത്തേൺ സൈഡിൽ, അതായത് ഭൂമിയുടെ ഒരു അച്ചുതണ്ടിലാണ് ഭൂമി എന്നുള്ള സങ്കല്പമുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഈ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നോർത്ത് സൈഡായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത് മുകൾ വശമാണ്.
ഉം.
ഈ മുകൾ വശത്ത് ഊർജത്തിൻ്റെ പ്രവാഹം വർദ്ധിക്കുകയും ആ വർധനവ് അതിനുള്ളിൽ ജീവിക്കുന്ന നമ്മൾക്ക് ബാധിക്കുകയും ചെയ്യും.
ഉം. ഉം.
അപ്പം അത് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഭാരതീയമായ സിസ്റ്റം.
സിസ്റ്റം, അതെ.
ആ അപ്പോൾ ഭാരതീയ സങ്കല്പത്തിൽ അതിൽ നമുക്ക് ആ ദിവസം ആ ഊർജത്തിൻ്റെ ഏറ്റവും ശക്തി കൂടി വരുന്ന ദിവസമാണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു ആ ദിവസം ഒരാൾ കടക്കുകയാണെങ്കിൽ ഈ ഊർജത്തിൻ്റെ പ്രവാഹം താഴെ നിന്ന് മുകളിലോട്ടാണ്.
ഉം. തീർച്ചയായും തീർച്ചയായും. അതാണ് നമ്മൾ ഈ കിടക്കുന്ന സമയത്ത് ഇത് കിഴക്ക് നോക്കി കിടക്കുക, വടക്ക് തല വെച്ച് കിടക്കാതിരിക്കാൻ.
ആ ആ ഇവിടെ കിടക്കരുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഊർജ്ജത്തെ വ്യതിയാനം നമുക്ക് നേരത്തെ ഭാരതീയർക്ക് അറിവുണ്ടായിരുന്നു.
പക്ഷെ അത് നമ്മളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ
അത് വിശ്വാസമല്ല, കടന്നു നോക്കിയാൽ അറിയാം. ഒന്ന് വടക്കോട്ട് തലവെച്ച് കടന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെയുള്ള ഉത്സാഹം നമുക്കറിയാൻ പറ്റും.
അല്ല അല്ല ഇപ്പം എനർജിയുടെ അതെ ഈ രക്ത ഓട്ടമൊക്കെ
ആ വ്യത്യാസം ഉണ്ട്, അറിയാം. പ്രശ്നം ഉണ്ടാകും. ആ രാത്രി ഒരുപാട് ദുസ്വപ്നങ്ങൾ കാണുക, ഡിസ്റ്റർബ്ഡ് ആവുക, ഉറക്കം ശരിയാവാതിരിക്കുക ഒക്കെ പ്രശ്നം ഉണ്ടാവും.
നമ്മൾ ഈ ദിശ മാറി കിടക്കുന്നതിനാണ് ശരിയും ഈ ഭൂമിയുടെയൊക്കെ ഭ്രമണത്തിൻ്റെയോ അല്ലെങ്കിൽ പറഞ്ഞ എനർജിയുടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് തന്നെ ആയിരിക്കും.
ആ ഉറപ്പായിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് നമുക്ക് പരീക്ഷിച്ച് നോക്കിയാൽ മതി. ഇപ്പം അത്ര എതിർപ്പുള്ള ഒരാൾക്കാർ ഒരു ദിവസം ഞാൻ ഇനി മുതൽ വടക്കോട്ട് മാത്രമേ തലവെച്ച് കിടന്നു കിടന്നു എന്നിട്ട് നോക്കൂ ഊർജ്ജത്തിൻ്റെ വ്യത്യാസം എങ്ങനെയുണ്ട്, എൻ്റെ അടുത്ത ദിവസത്തെ ഔട്ട്പുട്ട് എങ്ങനെയെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാമല്ലോ.
ഉം. ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പരീക്ഷണം നിരീക്ഷണം നടത്തിയിട്ട് സ്വീകാര്യമാണെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയാം.
അതെ. അപ്പോൾ ശിവരാത്രിക്ക് നമ്മൾ ഉറക്കം എണീക്കുന്ന ഒരു ഉം.
ആ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഉറക്കഴിക്കുക വെച്ചാൽ ഈ ഊർജത്തിൻ്റെ പ്രവാഹം മേളിൽ വരുന്ന സമയത്ത് രാത്രിയിൽ ഉറങ്ങുകയോ കിടക്കുകയോ വിശ്രമിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഇതിൻ്റെ ഗുണകരമായ അവസ്ഥ ഉണ്ടാവില്ല.
ഉം. ഉം.
അതായത് നട്ടെല്ല് നിവർന്നിരുന്ന് സുഷുപ്ന സ്റ്റഡിയായിരുന്നു നമ്മളിപ്പോൾ ധ്യാനിക്കുന്ന അവസ്ഥ, ഇരിക്കുന്ന നമ്മൾ ഇരിക്കുന്ന പോലത്തെ പൊസിഷൻ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഊർജ്ജത്തിൻ്റെ പ്രവാഹം മുകളിലോട്ട് സഞ്ചരിക്കുമ്പോൾ അത് ഗുണകരമായതല്ല നമുക്ക് അനുകൂലമായിട്ട് വരികയല്ലേ.
ഉം. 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 ഉം.
മറിച്ച് ഇതിന് വിരുദ്ധമായി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ നമുക്കത് ദോഷമായി തീരാം. അതുകൊണ്ട് നമ്മൾ അതിനെ ഉത്സവമായിട്ട് ക്ലബ് ചെയ്തിട്ട് ആ ദിവസം ഉറങ്ങാതിരിക്കുക, ജാഗ്രത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ,
ജാഗ്രത വെച്ച് നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമ്മളെല്ലാം ബോധ്യത്തോട് കൂടിയിരിക്കുക.
ഇരിക്കുക എന്നുള്ളത്.
അത് ഈ പതഞ്ജല യോഗ ദർശനത്തിൻ്റെ ഈ അഷ്ടപദ്ധതികളുണ്ടല്ലോ, അതായത് അഹിംസ സത്യം അസ്തേയം എന്ന് പറഞ്ഞിട്ടുള്ള യമനിയമം മുതൽ സമാധി വരെയുള്ള അവസ്ഥയിൽ പോകുമ്പോൾ അതിലൊരു ആറാമത്തെ ഭാഗമാണ് ധാരണ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
പ്രാണായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ധാരണ എന്ന് പറയും.
ധാരണ. ഉം. ഉം.
ഈ ധാരണ എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ആൻഡ് സ്പേസിനെ കുറിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ഇതെവിടെ ഇരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രപഞ്ചമുണ്ട്.
ഉം. ഉം.
പ്രപഞ്ചം മുന്നൂറ്ററുപത് ഡിഗ്രി എന്നുള്ളതിനെ എങ്ങനെ ഉദ്ദേശിച്ച് പ്രപഞ്ചമുണ്ട്. ആ പ്രപഞ്ചത്തിൽ നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്?
ആ ആ അതെ.
ആകാശഗംഗ എന്നൊരു ഗാലക്സി ഇല്ലേ? അപ്പൊ ആ ഗാലക്സിയിൽ എവിടെ ഇരിക്കുന്നത്?
ഉം.
സൂര്യന് ചുറ്റും കറങ്ങുന്ന ഒരു ഭൂമി എന്ന് പറഞ്ഞ ഗ്രഹത്തിലാണ്.
ഒരു ഒരു ഗ്രഹത്തിൽ,
ഭൂമിയിൽ എവിടെയാ? ഭൂമി നമ്മൾ ഏഷ്യയിലാണ്, ഏഷ്യയിലെ ഭാരതത്തിലാണ്, ആ ഭൂഖണ്ഡത്തിലാണ്, ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്.
ആ ഭൂഖണ്ഡ ഒരു ഭൂഖണ്ഡത്തിലാണ്.
പിന്നെ രാജ്യം ഭാരതമാണ്, ഭാരതത്തിൽ ഇപ്പൊ കേരളമായി, കേരളത്തിൽ തിരുവനന്തപുരമായി, തിരുവനന്തപുരത്ത് ഒരു കുഞ്ഞു പ്രദേശത്തായി.
ഭാരതമായി.
ഉദാഹരണത്തിന് അങ്ങനെ ചു ആ ആ വില്ലേജിലായി.
അതെ, ഒരു വില്ലേജിലായി.
അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ ഞാൻ എവിടെ ഇരിക്കും എന്നുള്ള എനിക്ക് ബോധ്യമായി.
അതെ.
അപ്പൊ എൻ്റെ സ്പേസ് ഞാൻ ഉറപ്പിക്കുകയാണ്.
ഉം.
അത് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ അപ്പം എനിക്കെന്തായി? ധാരണ ഉണ്ടായി. എന്ത് ധാരണ? ഞാൻ എവിടെയാണ് ഇരിക്കുന്നുള്ള ധാരണ, ഞാൻ ഏത് സമയത്താണ് ഇരിക്കുന്ന ധാരണ.
എവിടെ?
അത് കഴിഞ്ഞിട്ടാണ് സമാധി അവസ്ഥയിലേക്ക് പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഒരാളുടെ മോശാവസ്ഥയിലേക്ക് പോകാൻ പാകത്തിനുള്ള ഒരു സിസ്റ്റം ഇതിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ധാരണ എന്നുള്ള വിഷയത്തെ ഉറപ്പിച്ച് ഉത്സവമാക്കാൻ വേണ്ടിയാണ് ശിവരാത്രി ദിവസം ഉറങ്ങരുതെന്ന് പറയുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താ? ഈ ഊർജത്തിൻ്റെ പ്രവാഹം ഇങ്ങനെ വന്ന് കയറി നമ്മളെ കുണ്ടലിനി വഴി ഉണർത്തി മുകളിലോട്ട് കയറുന്ന സമയത്ത് ഒരു ശിവതാണ്ഡവം തന്നെ നടത്താൻ പാകത്തുള്ള ഊർജം നമ്മളിലേക്ക് പ്രസരിക്കും.
ഉം.
ഇന്നത്തെ ഉത്സവം അങ്ങനെയാണ്. മദ്യപിച്ചാൽ മാത്രമല്ല ഉത്സവത്തിൽ ആഘോഷിക്കാൻ പറ്റൂ.
അതെ അതെ. മ- മദ്യപാനമില്ലാത്ത ഉത്സവങ്ങളില്ല.
ഇവിടെ ഇല്ല. പക്ഷെ ഇവിടെ ഒരു ലഹരി പോലും ഇല്ലാതെ ഈ ഊർജത്തിന്റെ പ്രവാഹം ഇങ്ങനെ ശരീരത്തിലൂടെ പ്രഹരിക്കുമ്പോൾ, പ്രവഹിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഊർജം
ഉം. ഉം.
എനർജി.
ത്രസിപ്പിക്കുന്നതാണ്.
അതെ
അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? ഉറങ്ങിയിരിക്കുക, എപ്പോഴും ഇരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ആഘോഷം വെച്ചിരിക്കുന്നത്.
അതെ, ഉണർന്നിരിക്കുക.
നൃത്തം ചെയ്യുക, ആ നൃത്തം ചെയ്യുക, പാട്ട് പാടുക, ഉല്ലസിക്കുക, ഒരു ശിവതാണ്ഡവം തന്നെ നടത്തുന്ന അവസ്ഥയിലേക്ക് മാറ്റുക.
മനസ്സിലായി. ആ
അപ്പൊ ആലോചിച്ച് നോക്ക്, എത്ര സിസ്റ്റമാറ്റിക്കുള്ള സാധനം നമ്മൾ ഉത്സവത്തിലൂടെ മാറ്റി സാധാരണപ്പെട്ട ഒരു വ്യക്തിയെ ഇതിലേക്ക് കൊണ്ടുവന്ന് അവനെ ഉത്സവത്തിന്റെ ലഹരിയിൽ എത്തിച്ച് ഒരു ആത്മീയമായുള്ള ഒരു ജ്ഞാനം അവനിലൂടെ കടത്തിവിടുകയാണ് ചെയ്യണം.
അതെ, അവനിൽ തീർച്ചയായും. ഈ കുണ്ടലിനി ശക്തിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്കൊരു സംശയം. സാധാരണ ആളുകൾ ഒരുപാട് പേരുണ്ട്, അമ്പലത്തിൽ പോയി തൊഴുക വരിക എന്നുള്ള സാധനം, അവർക്കൊന്നും ഈ ഒരു പവറിനെ കുറിച്ച് ധാരണയൊന്നുമില്ല. അത്തരം ആൾക്കാർ ഈ വ്രതത്തിലിരിക്കുമ്പോൾ അവർക്ക് ഈ എനർജി എത്രത്തോളം കയറുമെന്നാണ് വിശ്വസിക്കുന്നത്?
ആ ഈ കുണ്ടലിനി ഉണരുക എന്നുള്ളത് യോഗത്തിന്റെ അവസാന സ്റ്റേജാണ്.
ഉം.
പക്ഷേ ഒരു വസ്തു, ഇപ്പൊ നമുക്കൊരു രോഗം വരുന്നത്, രോഗം വന്നതിന് ശേഷമാണ് അറിയുന്നത്.
ഉം.
തുടക്കം എവിടെയാ?
ഉം.
എത്രയോ കാലം മുമ്പല്ലേ.
അതെ.
അതുപോലെ നല്ല അവസ്ഥയും അങ്ങനെ തന്നെ. ഇപ്പൊ നമുക്ക് യോഗത്തിന്റെ ഒരു ഗുണകരമായ അവസ്ഥ അനുഭവപ്പെടുന്ന ഊർജത്തിന്റെ അവസ്ഥ ചെറുതായി തന്നെ നമ്മൾ അനുഭവിച്ചു തുടങ്ങും.
ഉം. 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 ഉം.
ഇപ്പൊ ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് ക്ഷേത്രത്തിലുണ്ടാവുന്ന ഊർജത്തിന്റെ അവസ്ഥ അനുഭവിച്ചറിയാൻ കഴിയും.
കഴിയും.
അത് ചെല്ലുന്നവർക്കറിയാം. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ആൾ ചെല്ലുന്നത്. അല്ലെങ്കിൽ ചുമ്മാ പോകും. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് എനിക്ക് ഗുണമൊന്നും ഇല്ലെങ്കിൽ അവിടെ ആരെങ്കിലും പോകും?
അതെ, ആരും പോവില്ല.
ആരും പോകില്ല. അപ്പൊ ആ ഒരാൾ പോകുന്നെങ്കിൽ ആ ഭക്തൻ അറിയാം. ഇപ്പൊ ജ്ഞാനത്തിന്റെ പരമകാഷ്ഠയിൽ ഭക്തി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും.
ഉം.
ജ്ഞാനത്തിന്റെ പരമകാഷ്ഠയിൽ സാധകനുണ്ടാവുന്ന ദിവ്യാനുഭൂതിയാണ് ഭക്തി എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഈ ദിവ്യാനുഭൂതി എങ്ങനെ ഉണ്ടാവും? അത് അവിടെ ചെന്നാലേ അനുഭവിക്കാൻ പറ്റൂ, ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും
ഇല്ലാത്തടത്ത് പറ്റൂല. അപ്പൊ നമ്മളൊരു സ്ഥലത്ത് ഊർജ്ജം ഉണ്ടെങ്കിൽ ആ ഊർജ്ജത്തെ അറിയാൻ വേണ്ടി നമ്മൾ അനുകൂലമാണോ ഇല്ലയോ എന്നുള്ളതാണ്. നമ്മൾ പ്രതികൂലമാണെങ്കിൽ ഉണ്ടാവൂല. നമ്മൾ പ്രതികൂലമായി നിൽക്കുന്നവൻ പറഞ്ഞിട്ട് ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ?
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ,
അത് നമുക്കറിയാൻ വയ്യാത്ത വസ്തു ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നത് തെറ്റാണ്.
തെറ്റാണ്.
പകരം നമ്മൾ എന്ത് ചെയ്യുക? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അതെ, ഈ ശിവരാത്രിക്കൊക്കെ അതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും ശിവരാത്രിയിൽ നിങ്ങൾ ഉറക്കം എണീ എണീറ്റ് എന്ത് ചെയ്യണം? ഉറങ്ങാതിരിക്കുക, നൃത്തം ചെയ്യുക, ഉല്ലസിക്കുക. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യണം? അത് ഗുണകരമാണോ എന്ന് നോക്കൂ, ടെസ്റ്റ് ചെയ്ത് നോക്കൂ.
ഇപ്പോൾ ഇന്ന് രാത്രി ഇന്ന് രാത്രി ഉറക്കമണിക്കുന്നു, അടുത്ത ദിവസം വൈകുന്നേരം ഏത് ആറ് ഏഴ് മണിയോടുകൂടി ദീപാരാധനയോ അല്ലെങ്കിൽ ചന്ദ്രനെയോ കണ്ടിട്ടാണ് പിന്നെ ഈ വ്രതം എന്നുള്ള സംഭവം മുടങ്ങുന്നത്. അതുവരെ ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
അത്രയും സമയം നമുക്ക് ഈ ഊർജത്തിൻ്റെ പ്രഭാവം ഉണ്ടാവും വൈകുന്നേരം വരെ, ചന്ദ്രനെ കാണുന്നത് വരെ.
ആ തീർച്ചയായിട്ടും. അതിൽ കൂടുതൽ ആ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ചന്ദ്രനെ പറഞ്ഞ അതുകൊണ്ടാണ്.
ഉം.
കൂടുതൽ സമയവും രാത്രിയാണ് അത് ഉണ്ടാകുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതി എങ്ങനെയാണ്? രാത്രിയിൽ ആഹാരം തേടി ഇറങ്ങുന്ന ജീവി അല്ല മനുഷ്യൻ, അല്ലേ?
അല്ല അല്ല, പകലാണ് കഴിക്കുന്നത്.
മനുഷ്യൻ എപ്പോഴും എന്താണ്? പകലാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ പകൽ അവ എപ്പോഴും ജാഗ്രതത്തിലാണ്. അപ്പൊ തിരിച്ച് ഓപ്പോസിറ്റ് വരുന്നത് എപ്പോഴാണ്? രാത്രി ഉറങ്ങുന്നത് ശീലമാണ്.
അതെ,
അപ്പൊ ഉറക്കത്തിരിക്കുന്ന അവസ്ഥയിൽ രാത്രിയിലും ജാഗ്രതത്തിലേക്ക് വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ശിവരാത്രി ഉറക്കമൊഴിയാൻ പറയുന്നത്.
മനസ്സിലായി.
അപ്പോഴേ ഊർജത്തിന്റെ പ്രവാഹം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. സ്വാഭാവികത ഉറങ്ങുക എന്നുള്ളതാണ്. മറിച്ച് നമ്മൾ ആ ദിവസം ഇരിക്കുമ്പോൾ മാത്രം, ആ ഒരു ദിവസം മുഴുവൻ പൂർത്തിയാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ അമിതമായ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന അവസ്ഥയിൽ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് വ്രതം പറയുന്നത് മിതമായ ഭക്ഷണം കഴിക്കുകയും നല്ല എനർജറ്റിക് ആയിട്ടൊരു ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഊർജ്ജം.
കൂടുതൽ ഊർജം.
അത് വ്രതം എടുക്കുന്നവർക്ക് അറിയാൻ ചോദിച്ചു.
ഈ അതെ അതെ വ്രതം എടുക്കുന്നവർക്കറിയാം. നമ്മൾ ഇത്രയും സംസാരിച്ചതിൻ്റെ ഇടയിൽ ഇത്രയും ആധികാരികമായ ഒരു വിവരണം ഇത് പലർക്കും അറിയില്ല. എല്ലാവരും ഈ കഥകൾക്ക് പിന്നിലാണ്. ഇപ്പോൾ ഭഗവാൻ ഇങ്ങനെ വിഷം കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മയക്കത്തിൽ പോകുന്നു, ഭക്തരെല്ലാം ഉണർന്നിരുന്നു അദ്ദേഹത്തിൻ്റെ വരവിലേക്കായി തിരിച്ച് കിട്ടുവാനായി നിൽക്കുന്നു എന്നുള്ളൊരു സാധാരണ ലെവലിലാണ് എല്ലാവരെയും അത് പറഞ്ഞു വരുന്നത്. പക്ഷേ ഇതൊരു ആധ്യാത്മികതയ്ക്കൊപ്പം ഇതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ടെന്ന് എന്തുകൊണ്ടാണ് ഇത്രയും കാലം പുറത്താരും പറയുക? അല്ലെങ്കിൽ അത് അറിയാത്തതുകൊണ്ടാണോ?
ഇത് ഉത്സവങ്ങളെന്ന് പറയുന്നത് സാധാരണ മനുഷ്യൻ അവന് ബാഹ്യ സഹായങ്ങളില്ലാതെ
ഉം. ഉം.
ആത്മീയമായ ഒരു ഉണർവിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ്.
ഉം.
അപ്പോൾ അതിനൊരു കഥ പറയും. അപ്പം ബുദ്ധിക്ക് പ്രാധാന്യമുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവർ നമ്മൾ കഥ ചിന്തിക്കും.
അതെ,
ഇപ്പോൾ ശിവൻ ഈശ്വരനാണെങ്കിൽ വിഷം കുടിച്ച് ചത്തുപോകും?
ഉം. അതാണ്.
ഇല്ല, ദൈവം ജനിച്ചിട്ടുമില്ല, മരിക്കുകയില്ല.
ആ ആ
അപ്പം ജനിക്കാത്ത വസ്തു മരിക്കില്ല. അപ്പോൾ ഒന്ന് ചിന്തിക്കാം, രണ്ട് കാളകൂട വിഷം എന്തെന്ന് അവ അന്വേഷിക്കും.
അതെ.
അപ്പോഴേക്കും ഈ ഈ പറഞ്ഞ പോലെ എന്താണ് കട കടഞ്ഞെടുക്കുന്നതും അമൃതം എന്താണ് വിഷം എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷിക്കും.
ഉം. ഉം.
ഇതൊരു കെട്ടുകഥയാണെന്ന് തള്ളിക്കളഞ്ഞാൽ പോയി.
പോയി.
പക്ഷേ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള അവിടെ സാധനമുണ്ട്. അന്വേഷിക്കുമ്പോൾ അടുത്തടുത്ത സാധനം കിട്ടും.
ഉം.
അപ്പം ഭാരതത്തിൻ്റെ ഒരു സിസ്റ്റമാണ് കേട്ടോ. ആരൊരുവൻ ജ്ഞാനത്തിന് വേണ്ടി അന്വേഷിക്കുന്നു, അത് അവനെ തേടിയെത്തും.
തീർച്ചയായും.
അപ്പോൾ എന്ത് ചെയ്യും? അടുത്തെന്താണ്? ഇപ്പം ശിവൻ ഇരിക്കുമ്പോൾ അപ്പോൾ ആദ്യത്തെ ലെവലിൽ എന്താണ് സാധാരണ മനുഷ്യന്, നമ്മൾ മനുഷ്യനെ പോലെ തന്നെയാണ് ദൈവത്തെ കാണുന്നത്. അപ്പോൾ ദൈവം വിഷം കഴിച്ചു കഴുത്തിലിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു വൈകാരിക അവസ്ഥയുണ്ടായി.
അതെ, ഇതൊരു
ആ ഇതെല്ലാം കഴിഞ്ഞ് ഇവന് ആത്മീയമായ ഉണർവുണ്ടായി ജ്ഞാനം ഉണ്ടാകുമ്പോൾ എന്ത് ചിന്തിക്കും? ഇതെല്ലാം എന്താണ് ഈ കഥയ്ക്ക് പിന്നിലുള്ളതെന്ന് അന്വേഷിച്ചിട്ട് ആ ആ യുക്തി, ആ അതെ അതെ ബുദ്ധി യുക്തി വർക്ക് ചെയ്താൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
യുക്തി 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 ആ ഉം, ഉം.
അപ്പോൾ ജ്ഞാനത്തിൻ്റെ ഗുഹയിൽ തെളിഞ്ഞിരിക്കുന്നവനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ജ്ഞാനമാകുന്ന ഗുഹയിലിരിക്കുന്നത്. അപ്പം ജ്ഞാനത്തിൻ്റെ ഗുഹ വെച്ചാൽ ബുദ്ധിക്കുള്ളിൽ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, ആ അദ്ദേഹത്തെ തേടേണ്ടത്.
അതെ,
അപ്പോൾ ഈ ഉത്സവങ്ങൾ സാധാരണക്കാരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സിസ്റ്റമാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വിജയം.
തീർച്ചയായും തീർച്ചയായും.
അതിൽ നെഗറ്റീവ് കണ്ടെത്തിയിട്ട് കുറ്റം പറയുന്നതിന് പകരം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ, അല്ലേ?
അതെ, ഈ ശിവരാത്രി ഈ ശിവരാത്രി മദ്യമില്ലാതെ.
നമുക്ക് ആ മദ്യ ഓ മദ്യവും മയക്കുമരുന്നും ആ മദ്യമില്ല മയക്കുമരുന്നും ഇല്ലാതെ നമുക്കൊക്കെ ആഘോഷിക്കാൻ പറ്റുകയാണ്. ആ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ദിവസം ശിവരാത്രി ഭാരതത്തിൽ അല്ലെങ്കിൽ ഭാരതീയരായിട്ടുള്ള ജനങ്ങൾ ലോകത്തിൻ്റെ എമ്പാടും
തീർച്ചയായും തീർച്ചയായും. ഉം.
എന്തുമാത്രം സന്തോഷത്തോടു കൂടി അല്ലേ, വളരെയധികം ശക്തിയോടുകൂടി ഊർജത്തോടു കൂടി രാത്രിയിൽ ഉറങ്ങാതെ ആഘോഷിക്കുകയാണ്.
അതെ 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 അതെ
ആ അപ്പൊ അത്തരത്തിലൊരു ആഘോഷം എത്തിക്കണമെങ്കിൽ അവൻ്റെ ഊർജം, ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരീയ ചൈതന്യത്തിൻ്റെ പ്രവാഹം എത്ര വലുതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും ഇത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും കൂടെ അല്ലേ നമ്മൾ ഇത് തുടരേണ്ടതുണ്ട്.
അതെ അതെ, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ചർച്ചകൾ ചെയ്യുന്ന സമയത്തും നമ്മൾ ആത്മീയമായ വിഷയം പറയുകയും കഥകൾ പറയുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ രഹസ്യവും കൂടെ വെളിപ്പെടുത്തി പോകും ചെറിയ തോതിൽ. ആ അപ്പോഴേ ഇത് അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്ക് അടുത്ത തലമുറയ്ക്ക് തീർച്ചയായിട്ടും കിട്ടും അത്.
തീർച്ചയായും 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 ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കും ഈ ശിവരാത്രി.
തീർച്ച തീർച്ചയായിട്ടും ഈ ശിവരാത്രിയിൽ എല്ലാവരും ജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ ഉയരുകയും സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കട്ടെ എന്ന് ആഗ്രഹിക്കട്ടെ.